Mobile ഫോണിലെ ക്യാമറ ഉപയോഗിച്ച് നമ്മുടെ പാസ്പോർട്ട്, ആധാർ കാർഡ്, പാൻ കാർഡൊക്കെ സ്കാൻ ചെയ്തെടുക്കുന്ന ഒരു ഓപ്ഷൻസ് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പലരുടെയും ഫോണിലെ ക്യാമറയിൽ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് ഇല്ല, അവർക്കതിൻ്റെ ആപ്ലിക്കേഷൻ വേണമെന്ന് കമൻറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഈ വീഡിയോ കാണുന്നവരോടൊരു അഭ്യർത്ഥനയുണ്ട്. ഞാൻ പ്രീമിയം ആപ്ലിക്കേഷൻ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പ്രീമിയം ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്താൻ എന്തുകൊണ്ടും മടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇൻസ്റ്റാളായിട്ട് സക്സസ് ആയ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് അപൂർവമാണ്. അപ്പോൾ അത് നമ്മുടെ വിശ്വസ്തതയാണ് ബാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറേ കാലം പ്ലേ സ്റ്റോർ വേർഷൻ മാത്രം പരിചയപ്പെടുത്തിയത്. അപ്പോൾ പ്രീമിയം ആപ്ലിക്കേഷന് ഞാൻ തന്ന ലിങ്കിലൂടെ പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് സക്സസ് ആയവർ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. എങ്കിലേ എനിക്ക് പ്രീമിയം ആപ്ലിക്കേഷൻ നിങ്ങളുടെ മുന്നിലൊക്കെ പരിചയപ്പെടുത്താൻ പറ്റൂ. പ്രീമിയം വേർഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ അറിയാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ട് ഞാൻ തരുന്ന ലിങ്കിൽ പോയിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യില്ല. നിങ്ങൾക്ക് ഞാൻ ഈ ആപ്ലിക്കേഷൻ്റെ പ്ലേ സ്റ്റോർ വേർഷൻ ഇതാ ഇവിടെ കാണിച്ചു തരാം. നിങ്ങൾ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക. അതിൽ പരസ്യങ്ങളുണ്ടാവും. ഇനി പ്രീമിയമാണ് വേണ്ടതെങ്കിൽ
ഞാൻ വീഡിയോയിൽ പറയുന്നത് പോലെ പിന്തുടരാം. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടേത് എയർടെൽ, ജിയോ ഒക്കെയാണ് സിമ്മെങ്കിൽ ലിങ്ക് 1-ൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. നിങ്ങൾ വിദേശ രാജ്യത്താണെങ്കിലും ലിങ്ക് 1 ആണ് ഡൗൺലോഡ് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. ഇനി നിങ്ങളുടേത് BSNL, VI സിമ്മുകളാണെങ്കിൽ ലിങ്ക് 2-ൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ലിങ്ക് 2-ന് ചില പ്രശ്നങ്ങളുണ്ട്, അത് വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതുപോലെ ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അവസാനമാണ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നത്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുക. അപ്പോൾ click here to download link 1, click here to download link 2 എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ പ്ലേ സ്റ്റോർ വേർഷൻ മതിയെങ്കിൽ നിങ്ങൾ ക്ലിയർ സ്കാനർ എന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറി ആക്സസ് ചോദിക്കും. അത് അലോ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് താഴത്തെ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാകും, ഒന്ന് ഗാലറി, ഒന്ന് ക്യാമറ. അതിൽ ക്യാമറ ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ക്യാമറ ആക്സസ് ചോദിക്കും. അതും അലോ കൊടുത്തു കഴിഞ്ഞാൽ ക്യാമറ ഓപ്പൺ ആകുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്താണ് സ്കാൻ ചെയ്തെടുക്കേണ്ടത് അത് ഇതുപോലെ ക്യാമറയുടെ മുന്നിൽ വെച്ച് കൊടുക്കുക. ഇവിടെ സിംഗിൾ എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ഉണ്ടാവുക, അതിലാണ് ഉണ്ടായിരിക്കേണ്ടത്. എന്നിട്ട് താഴെ ഒരു ക്യാമറയുടെ ബട്ടൺ കാണാം. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയത് കാണാം. ഇത് ഇങ്ങനെ സെലക്ട് ആയിട്ടില്ലെങ്കിൽ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ എങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ളത് കറക്റ്റ് ആ റൗണ്ടിൽ കാണിച്ചു തരും. ഇപ്പോൾ ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഒരു തുണി വെച്ചത് കൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയത്. ശേഷം താഴെയുള്ള ശരി ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ് സെലക്ട് ആയിട്ടുണ്ടാവുക. ഏറ്റവും ഫസ്റ്റ് ഒറിജിനൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് ഉണ്ടാവും. അതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് ഫോട്ടോയുടെ ക്ലാരിറ്റിയിൽ നിങ്ങൾ സ്കാൻ ചെയ്തത് കിട്ടുക. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ താഴെയുള്ള ടിക്ക് മാർക്കിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ സേവ് ആവും. ഇനി നിങ്ങൾക്ക് പുറത്ത് നിന്നും സേവ് ചെയ്യാൻ പറ്റും, അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് എന്താണോ അത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നിന്നും സേവ് ചെയ്യാം. നമുക്കിനി ഇത് PDF ചെയ്യേണ്ട ഓപ്ഷൻസും ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഇനി ലൈസൻസ്, ആധാർ കാർഡ് പോലെയുള്ളതൊക്കെ രണ്ട് സൈഡും നിങ്ങൾക്ക് ഒരുമിച്ച് PDF ആയിട്ടൊക്കെ അയക്കേണ്ടി വരില്ലേ, അതിനും ഇതിൽ ഓപ്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ആദ്യത്തെ പോലെ തന്നെ ക്യാമറ ഓപ്ഷൻസ് ഓപ്പൺ ചെയ്യുക. ആദ്യം സിംഗിളുള്ളത് മാറ്റിയിട്ട് ഇവിടെ ബാച്ച് എന്ന് പറയുന്ന രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആദ്യം നിങ്ങൾ ഫ്രണ്ട് സൈഡ് ഫോട്ടോ എടുക്കുക. അപ്പോൾ താഴെ ഇടത് ഭാഗത്ത് ഒന്നെന്ന് പറഞ്ഞിട്ട് ആ ഫ്രണ്ട് സൈഡ് വന്നിട്ടുണ്ടാവും. ഇനി നിങ്ങൾ അതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ തലതിരിച്ച് വെച്ചിട്ട് വീണ്ടും നിങ്ങളുടെ ക്യാമറ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ രണ്ടെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാകും. അതായത് ബാക്കും ഫ്രണ്ടും നമുക്ക് ഫോട്ടോ എടുത്തു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഒരുപാടുണ്ടെങ്കിൽ ഇതുപോലെ എത്ര പേജ് വേണമെങ്കിലും ഇതുപോലെ എടുക്കാം. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ഫിൽറ്ററിൽ ക്ലിയർ ആണ് ഉണ്ടാകുക. അത് മാറ്റിയിട്ട് ഒറിജിനൽ കൊടുക്കണം, എങ്കിൽ മാത്രമേ ഫോട്ടോ ഒറിജിനൽ കിട്ടും. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇനി നമ്മുടെ ഫോട്ടോ എടുത്ത രണ്ട് പേജും ഇങ്ങനെ ഓരോന്നായിട്ട് കാണിക്കും. അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക, ക്രോപ്പൊക്കെ ചെയ്യേണ്ട ഓപ്ഷൻസ് ഉണ്ട്. എല്ലാം ഓക്കെ ആണെങ്കിൽ ശരിയെന്ന ബട്ടന് കൊടുക്കുക. ഇപ്പോൾ എനിക്ക് ഫ്രണ്ടും ബാക്കും സ്കാൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മുകളിൽ വലതുഭാഗത്ത് കാണുന്ന PDF ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാതെ രണ്ട് പേജും ഇവിടെ സേവായിട്ട് നിങ്ങൾക്ക് കാണാം. അതായത് ബാക്കും ഫ്രണ്ടും ഉണ്ട്. ഇനി ജസ്റ്റ് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യാം. ഇനി ഇത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ ആദ്യം എടുത്ത ഫയലൊക്കെ അവിടെ ഉണ്ടാകും. ഇനി ജസ്റ്റ് ഞാനൊന്ന് ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇവിടെ ഷെയർ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം ഓൾറെഡി ഏറ്റവും മുകളിൽ PDF ആണ്. നമുക്ക് JPG വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഏതിലേക്കാണ് ഷെയർ ചെയ്യേണ്ടത് എല്ലാം ഇവിടെ ഉണ്ട്. ബ്ലൂടൂത്ത് വഴി അല്ലെങ്കിൽ കോപ്പി ടു നമ്മുടെ ഫയൽ മാനേജറിൽ ഡയറക്റ്റ് സേവ് ചെയ്യാം, വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്കാനർ ഉണ്ടെങ്കിൽ മെയിലായിട്ടാ എന്ത് വേണമെങ്കിലും ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. സേവ് ചെയ്യേണ്ടത് നേരത്തെ കാണിച്ചു തന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഇതിനകത്തുള്ളൂ. ഇനി ഞാൻ ജസ്റ്റ് ഒന്നൊരു ഫോട്ടോ ഇതിൽ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് കറക്റ്റ് പെർഫെക്റ്റായിട്ട് ഫോട്ടോ ഒക്കെ നമുക്കിതിൽ നിന്ന് സ്കാൻ ചെയ്തെടുക്കാൻ പറ്റും. അതായത് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ ഇതുപോലെ നമുക്ക് ഫോട്ടോയിലെ കുട്ടിയുടെ പഴയ ഫോട്ടോ ഒക്കെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല നല്ല ഓപ്ഷൻസ് ഇതിലുണ്ട്. പിന്നെ ഇത്രയൊക്കെ ഇതിനകത്ത് പറഞ്ഞു തരാനുള്ളൂ. ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. ഇതിൻ്റെ വലതുഭാഗത്തൊരു ഏരോ മാർക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ ഈ സൈറ്റിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഗൂഗിൾ ഡ്രൈവിലേക്കാണ് എത്തുക. ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനിതിൽ പറയുന്നില്ല. ജസ്റ്റ് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും മറ്റൊരു പേജ് ഓണാവും. അതിൽ ഡൗൺലോഡ് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഗൂഗിൾ ഡ്രൈവിൻ്റെ ഒരു പ്രശ്നം കൂടി പറഞ്ഞു തരാം. ഒരു ദിവസം 100 പേർക്ക് മാത്രമേ ഈ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരമാവധി ആൾക്കാർ ആദ്യത്തെ ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഗൂഗിൾ ഡ്രൈവിൽ 100 പേരായി കഴിഞ്ഞാൽ പിന്നെ 24 മണിക്കൂറിന് ശേഷം മാത്രമേ ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് മറ്റൊരാൾക്ക് ഈ ഫയൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ഇനി നിങ്ങൾക്ക് ഈ രണ്ട് ലിങ്കിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ FTM ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് യൂട്യൂബ് ചാനൽ സന്ദർശിച്ചിട്ട് വീഡിയോ ഓപ്ഷൻസിൽ പോയിട്ട് കുറച്ച് താഴോട്ട് മറിച്ച് കഴിഞ്ഞാൽ പ്രീമിയം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കാണാം. അതിൽ കൃത്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.